വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അനന്തരം പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞിരുന്ന സദൂക്കായർ അവനെ സമീപിച്ച് ചോദിച്ചു, ഗുരു, ഒരുവൻ സന്താനമില്ലാതെ മരിക്കുകയും ഭാര്യ ജീവിച്ചിരിക്കുകയും ചെയ്യുന്നെങ്കിൽ അവൻ്റെ സഹോദരൻ അവളെ ഭാര്യയായി സ്വീകരിച്ച് അവനു വേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണമെന്ന് മോശയുടെ കൽപ്പനയിലുണ്ട്. ഒരിടത്ത് ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. ഒന്നാമൻ ഒരുവളെ വിവാഹം ചെയ്തു, അവൻ സന്താനമില്ലാതെ മരിച്ചു. രണ്ടാമൻ അവളെ സ്വീകരിച്ചു, അവനും സന്താനമില്ലാതെ മരിച്ചു. മൂന്നാമനും അങ്ങനെ തന്നെ സംഭവിച്ചു. ഇങ്ങനെ ഏഴുപേരും സന്താനമില്ലാതെ മരിച്ചു. അവസാനം ആ സ്ത്രീയും മരിച്ചു. പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവൾ ആരുടെ ഭാര്യയായിരിക്കും? അവൾ ഏഴുപേരുടെയും ഭാര്യയായിരിക്കുമല്ലോ. യേശു അവരോട് പറഞ്ഞു, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ല അല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്? എന്തെന്നാൽ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ അവർ വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ല. മറിച്ച് അവർ സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയായിരിക്കും. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് അരുളി ചെയ്തത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ്. അവിടുന്ന് മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. നിങ്ങൾക്ക് വലിയ തെറ്റുപറ്റിയിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശുദ്ധനായ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ ശ്രവിച്ചത്. പുനരുത്ഥാനത്തിൽ വിശ്വാസമില്ലാതിരുന്ന സദൂക്കായർ, പഴയ നിയമത്തിലെ പഞ്ചഗ്രന്ഥികൾ മാത്രം വിശ്വസിച്ചുകൊണ്ടിരുന്ന സദൂക്കായർ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കുവാനായിട്ട്, പുനരുത്ഥാനമില്ല എന്ന് സമർത്ഥിക്കുവാനായിട്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വന്ന് അവിടുത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. കർത്താവ് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ആറാം വാക്യം എടുത്തുകൊണ്ട് തന്നെ അവരുടെ ചിന്തകളെ ഖണ്ഡിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇരുപത്തിയാറാം വചനത്തിൽ നമ്മൾ കേൾക്കുന്നത്, മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ദൈവം മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് അരുളി ചെയ്തത് എന്താണെന്ന് മോശയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവിടുന്ന് പറഞ്ഞു, ഞാൻ അബ്രഹാത്തിന്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കുവാനും തങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതാണ് യാഥാർത്ഥ്യമെന്ന് സമർത്ഥിക്കുവാനും വേണ്ടി കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അവർ കടന്നു വരിക. അവിടുന്ന് പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റുന്നത്. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ അന്തസത്ത മനസ്സിലാക്കാതെ സംസാരിക്കുവാനും ഭൗതികമായ ജീവിത നിയമങ്ങൾ അതിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അതിനെ സ്വർഗീയ നിയമങ്ങളുമായിട്ട് തുലനം ചെയ്യുവാൻ വേണ്ടിയാണ് സദൂക്കായർ ഇവിടെ പരിശ്രമിക്കുക. കർത്താവായ യേശുക്രിസ്തു പുനരുത്ഥാനത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയാണ്. ഭൗതികമായി നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നതും മരണശേഷം സ്വർഗീയ അനുഭവങ്ങളിലേക്ക് അനുഭൂതിയിലേക്ക് പ്രവേശിക്കുമ്പോൾ പുനരുത്ഥാനത്തിൻ്റെ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഈ ലോകത്തിലെ ജീവിതവും മരണശേഷമുള്ള ജീവിതവും പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ആ സ്വർഗീയ അനുഭവവും രണ്ടും രണ്ടാണ്. സദൂക്കായർ കർത്താവിനെ ചോദ്യം ചെയ്യാനായിട്ട് മുതിർന്നവർ ഭൗതിക ജീവിതം പോലെ തന്നെയാണ് സ്വർഗീയ ജീവിതമെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ അളക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. കർത്താവായ യേശുക്രിസ്തു പറയുന്നതും യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടും ഇരുപത്തൊൻപതും വാക്യങ്ങളിൽ അവിടുന്ന് സൂചിപ്പിക്കുന്നു, ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട, എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. ഇത് നമ്മുടെ വിശ്വാസമാണ്. കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിലൂടെ മാനവകുലം മുഴുവൻ കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും സ്വീകരിച്ചവരും ഉയർത്തെഴുന്നേൽക്കുകയും നന്മ ചെയ്തവരെ സ്വർഗീയ അനുഭവത്തിൻ്റെ അവകാശികളാക്കുവാൻ വേണ്ടി വലതുഭാഗത്തേക്കും തിന്മ പ്രവർത്തിച്ചവരെ ഇടതുഭാഗത്തേക്കും മാറ്റുമെന്ന് സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ അന്തസത്ത തന്നെ ഇതാണ്, പുനരുത്ഥാനമാണ്. ജീവിതത്തിൽ ഈ ലോക ജീവിതത്തിൻ്റെ ക്രമമനുസരിച്ച് നാം എപ്രകാരം ഈ ലോകത്തിൽ ജീവിക്കുന്നുവോ അതിനനുസരിച്ച് പുനരുത്ഥാനത്തിൻ്റെ മരണശേഷം നമ്മുടെ നമ്മെ വിധിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകളനുസരിച്ച് സ്വർഗരാജ്യത്തിൽ അബ്രഹാത്തിന്റെ മടിയിൽ കർത്താവിനോടൊപ്പം സ്വർഗത്തിൽ നാം മരണാനന്തര ജീവിതം നയിക്കും എന്ന് കർത്താവ് ഈ സുവിശേഷത്തിലൂടെ രേഖപ്പെടുത്തുകയാണ്. ഇനി ഈ സ്വർഗരാജ്യത്തിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ നല്ല പുനരുത്ഥാനം നമുക്ക് പുനരുത്ഥാന ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന അവസരത്തിൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ ശ്രദ്ധിക്കണം. വേദപുസ്തകം വായിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രഭാത പ്രദോഷങ്ങളിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ജപമാല പ്രാർത്ഥനയും കരുണക്കൊന്തയും ദൈവവചന ആരാധനയും ശുശ്രൂഷയും വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയും ഇങ്ങനെ ദൈവം നമുക്കായിട്ട് നൽകിയിരിക്കുന്ന ഭക്ത അഭ്യാസങ്ങളിൽ ഉൾപ്പെടുന്നതോടൊപ്പം തന്നെ നമ്മുടെ സഹജീവികളോട് സഹാനുഭൂതിയുള്ളവരും കരുണയുള്ളവരും ആർദ്രചിത്തരുമായി അവരിലേക്കും ദൈവം നമുക്ക് നൽകിയ നന്മയുടെ ഒരു ഭാഗം പാവപ്പെട്ടവൻ്റെ, തകർന്നുപോയവൻ്റെ അനുഗ്രഹം ആഗ്രഹിക്കുന്നവൻ്റെ അടുക്കലേക്ക് ഇറങ്ങിച്ചെന്ന് ദൈവം നമുക്ക് നൽകിയ നന്മകളെ അവർക്ക് നൽകുകയും ചെയ്യുമ്പോഴാണ് സ്വർഗരാജ്യത്തിന് നമ്മൾ അവകാശികളായി തീരുക. അത് നമ്മുടെ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ നാം ദൈവകൽപ്പനകൾ പാലിക്കുകയും കരുണയുള്ളവരോട് കരുണ ആവശ്യമുള്ളവർക്ക് കരു കാരുണ്യം നൽകുകയും സ്നേഹവും വാത്സല്യവും കരുതലും ശുശ്രൂഷയും നൽകി രോഗികൾക്കും ആലംബഹീനർക്കും തകർന്നു പോയവർക്കും നമ്മുടെ സാന്നിധ്യം കൊണ്ടും ദൈവം നമുക്ക് നൽകിയ സമ്പത്തിൻ്റെ പങ്കും അവർക്കായി ചെലവഴിച്ച് അവരോടൊപ്പമായിരിക്കുമ്പോൾ ഭൂമിയിൽ കാണുന്ന ഓരോ വ്യക്തികളെയും ദൈവത്തിൻ്റെ സൃഷ്ടിയായിട്ട് നമ്മൾ മനസ്സിലാക്കി അവരെ സ്നേഹിക്കാനും അവരോടൊപ്പം ആയിരിക്കുവാനുമായി നാം പരിശ്രമിക്കുമ്പോൾ സ്വർഗരാജ്യത്തിൽ നമുക്ക് അവകാശികളായി തീരും. ആ പുനരുത്ഥാനത്തിൻ്റെ ദിവസത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയ, ഈ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള നന്മകളുടെ ആഴമനുസരിച്ച് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വലതുഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യം ദൈവം വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പുനരുത്ഥാനമില്ല എന്ന് സമർത്ഥിക്കുവാനായിട്ട് പരിശ്രമിച്ച, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കാതിരുന്ന സദൂക്കായരോടും അവരോടൊപ്പം ഉണ്ടായിരുന്നവരെയും ഖണ്ഡിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം കർത്താവായ യേശുക്രിസ്തു പുനരുത്ഥാനമുണ്ടെന്നും ഈ ലോകത്തിലെ ജീവിതം നന്നായിട്ട് ജീവിച്ച് വചനം ജീവിതത്തിൽ പാലിച്ച് അടുത്ത പുനരുത്ഥാനത്തിൻ്റെ ജീവിതത്തിലേക്ക് ഒരുങ്ങി കടന്ന് സ്വർഗരാജ്യത്തിന് അവകാശികളാകാനാണ് ഈ വചനത്തിലൂടെ ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുക. അതിനായി നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരുക്കമുള്ളവരായി വചനത്തിൽ ജീവിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.